ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 24 മുതൽ 33 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യേശുനാഥൻ ഈ 12 പേർക്ക് വേണ്ടി നൽകുന്ന നിർദ്ദേശങ്ങളുടെ ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ഈ 33-ാമത്തെ വാക്യമൊക്കെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന മനോഹരമായൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു വളരെ വ്യക്തമായൊരു സാക്ഷ്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. 10-ാം അധ്യായത്തിലെ 33-ാമത്തെ വാക്യത്തും 30 തൊട്ടുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാൻ ശ്രമിക്കാം. 30 തൊട്ടുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു, അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഇങ്ങനെയാണ് ഈ ഭാഗം തീരുന്നത്. ഇനി ഇതിന്റെ വിചിന്തനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർപ്പിക്കുന്നത്, നമ്മൾ ഇന്നത്തെ ഈ വചനഭാഗമായിട്ട് ബന്ധപ്പെട്ട് 4 വചനഭാഗങ്ങൾ ഓർത്തിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഓർത്തിരിക്കാൻ എളുപ്പമുള്ള നമ്പേഴ്സാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് 10-ാം അധ്യായത്തിലെ 33-ാമത്തെ വാക്യം, 10-ാം അധ്യായം 33-ാം വാക്യം. ഈ 33 കർത്താവിന്റെ മരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംഖ്യയാണ്. ആ വാക്യം എങ്ങനെയാണ്? മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. നമുക്ക് പഴയ നിയമത്തിലേക്ക് പോവാം. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമാണ്. ഓർത്തിരിക്കാൻ എളുപ്പമുള്ള വാക്യം, അവസാനത്തെ അധ്യായത്തിലെ അവസാനത്തെ വാക്യം 26-ാം വാക്യം, അതായത് 50-ാം അധ്യായം 26-ാം വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ 50-ാം അധ്യായം 25-ാം വാക്യം, 50:25. അത് ഓർത്തിരിക്കാൻ എളുപ്പമുള്ള വാക്യമാണ്. 50:25 വളരെ ശ്രദ്ധേയമായ ഒരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ, ജോസഫിന്റെ വാക്യമാണ്. ജോസഫ് മരണത്തിലേക്ക് പോവുക. 110-ാമത്തെ വയസ്സിൽ ജോസഫ് മരിച്ചു, അടക്കം ചെയ്തു, അല്ലെങ്കിൽ അവന്റെ മൃതശരീരം പരിമളദ്രവ്യം പൂശി ഈജിപ്തിൽ ഒരു ശവപ്പെട്ടിയിൽ സൂക്ഷിച്ചു എന്ന് പറയുന്ന ഭാഗത്തോടുകൂടിയാണ് ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുന്നത്. നമ്മൾ അതിന് തൊട്ട് മുമ്പുള്ള വാക്യം 50:25. ആ വാക്യം എങ്ങനെയാണ്? ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് തന്റെ സഹോദരന്മാരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ എൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് തന്റെ സഹോദരന്മാരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ ഈ പുറപ്പാട് സംഭവം ഉണ്ടാകുക. ഈ പുറപ്പാട് സംഭവത്തിലേക്ക് എത്തുമ്പോൾ ഈ ജോസഫിന്റെ സംഭാഷണം, അതായത് ഈജിപ്തിലെത്തി ഇസ്രായേൽ ജനം, കാനാൻ ദേശം വിട്ട്, അല്ലെങ്കിൽ ആ ഒരു വാഗ്ദാന ദേശം വിട്ട് ഈജിപ്തിലെ അടിമത്വത്തിന്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇവരിങ്ങനെ അടിമത്വത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇവിടെ നിന്നും ഒരിക്കൽ ദൈവം നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകും, തിരികെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകും എന്ന് ജോസഫ് എന്ന നീതിമാനായ മനുഷ്യന്റെ വാക്കുകളാണ്. നമ്മൾ ശ്രദ്ധിക്കണം, നീതിമാനായ മനുഷ്യന്റെ വാക്കുകളാണ് ഇവിടെ വ്യക്തമായിട്ടും ഉൽപ്പത്തി പുസ്തകത്തിലെ അവസാനത്തെ വാക്യമായിട്ട് നമ്മൾ വായിക്കുന്നത്. സെക്കൻഡ് ലാസ്റ്റ് ലൈനായിട്ട് നമ്മൾ വായിക്കുന്നത് ജോസഫിന്റെ വാക്യമാണ്. അപ്പൊ ഇവിടെ നിന്നും നിങ്ങൾ പോകും, അതിനൊരു ഉറപ്പ്, അതിങ്ങനെ പ്രോമിസ്ഡ് ആയിട്ടുള്ളൊരു വളരെ കൃത്യമായിട്ട് ദൈവത്തിന്റെ വാഗ്ദാനമാണെന്ന് പറയാൻ വേണ്ടി ജോസഫ് പറയുന്ന കാര്യമാണ്. എൻ്റെ അസ്ഥികൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചെങ്കിൽ ഈ അസ്ഥികൾ എൻ്റെ അവശിഷ്ടം എന്ന് പറയുന്നത്, എൻ്റെ അവശിഷ്ടം നിങ്ങൾ പോകുമ്പോൾ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോയിക്കോണം, അത് കാനാൻ ദേശത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യണം. ഇത് വർഷങ്ങൾ കഴിഞ്ഞു അടിമത്തത്തിന്റെ നാട്ടിൽ ജീവിച്ച് ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുവാൻ ദൈവം ഒരു വിമോചകനെ തിരഞ്ഞെടുത്തു. ആ വിമോചകൻ മോശ ഈ ജനത്തെ വിമോചിപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ ഈ പറയുന്ന വാക്യം പുറപ്പാട് 13:19, പുറപ്പാട് പുസ്തകത്തിലെ 13-ാം അധ്യായത്തിലെ 19-ാം വാക്യം, ആ ഓർത്തിരിക്കാൻ എളുപ്പമുള്ള വാക്യമാണ്. ആ വാക്യം ഇങ്ങനെ പറയുന്നു: ജോസഫ് ഇസ്രായേൽക്കാരെ കൊണ്ട് സത്യം ചെയ്യിച്ചതനുസരിച്ച് മോശ ജോസഫിന്റെ അസ്ഥികൾ കൂടെ കൊണ്ടുപോയി. ജോസഫ് അവരോട് പറഞ്ഞിരുന്നു, ദൈവം തീർച്ചയായും നിങ്ങളെ സന്ദർശിക്കും, അപ്പോൾ എൻ്റെ അസ്ഥികൾ ഇവിടെ നിന്നും നിങ്ങളോട് കൂടെ കൊണ്ടുപോകണം. വ്യക്തമാണത്. അപ്പം അതിങ്ങനെ കൃത്യമായിട്ടും മോശ അത് പാലിക്കുക. മോശ ജോസഫിന്റെ അസ്ഥികൾ കൂടെ കൊണ്ടുപോയി എന്ന് പറയുക. പക്ഷെ നമുക്കറിയാം കാനാൻ ദേശത്തേക്ക് മോശ എത്തുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ജോഷുവയാണ് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഈ ഒരു ഭാഗത്തില് നമ്മൾ ഇനി വായിക്കേണ്ട യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു പ്രധാനപ്പെട്ട വാക്യം എന്ന് പറയപ്പെടുന്നത് ജോഷുവയുടെ പുസ്തകത്തിൽ കിടക്കുക. ജോഷുവയുടെ പുസ്തകത്തിലെ 24:32, 2432, 2432, 24-ാം അധ്യായത്തിലെ 32-ാം വാക്യം, 2432. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ജോസഫിന്റെ അസ്ഥികൾ ഇസ്രായേൽ ജനം ഷെക്കേമിൽ സംസ്കരിച്ചു. ഈ സ്ഥലം ഷെക്കേമിന്റെ പിതാവായ ഹാമോറിന്റെ മക്കളിൽ നിന്നും 100 വെള്ളി നാണയത്തിന് യാക്കോബ് വാങ്ങിയതാണത്. ജോസഫിന്റെ സന്തതികൾക്ക് അവകാശമായി. ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ജോസഫിന്റെ അസ്ഥികൾ ഇസ്രായേൽ ജനം ഷെക്കേമിൽ സംസ്കരിച്ചു. കാനാൻ ദേശത്താണ് സംസ്കരിച്ചു. അപ്പം തിരികെ ജോസഫ് കാനാൻ ദേശത്തെത്തി, അവശിഷ്ടങ്ങൾ അസ്ഥി എത്തി എന്ന് പറയുന്ന സംഭവം. നമ്മൾ ഈ സംഭവം യഥാർത്ഥത്തിൽ പ്രോട്ടോടൈപ്പായിട്ട് നമുക്ക് വായിക്കാവുന്ന സംഭവമാണ്. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നീതിമാനായ ജോസഫിനെ കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ പഴയ നിയമത്തിൽ പൂർവ്വപിതാവ് ജോസഫും വളർത്തുപിതാവ് യൗസേപ്പ് പിതാവും ഇങ്ങനെ പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ വളർത്തുപിതാവ് യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് ബൈബിളിൽ നമുക്ക് വായിക്കാൻ കാണുന്നില്ലെങ്കിലും ഭാഗ്യമരണം കിട്ടിയ ഈശോയുടെ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ യൗസേപ്പ് പിതാവ് മരിച്ചു, അടക്കം ചെയ്തു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വായിക്കുന്നില്ല. പക്ഷേ ഈ പ്രമാണിക ഗ്രന്ഥങ്ങൾ പ്രകാരം, പാരമ്പര്യങ്ങൾ പ്രകാരം ഈശോ മരിച്ച സമയത്ത് ഈശോ പാതാളത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ആ പാതാളം തുറക്കപ്പെട്ടു, മരിച്ചവർ കുറേ പേര് ഉയർത്തു പോയി എന്ന് പറയുന്ന സംഭവം വായിക്കുന്നുണ്ട്. നമ്മൾ ഈ പാരമ്പര്യ ഭാഗങ്ങളൊക്കെ വണക്കമാസത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഈശോ അങ്ങനെ അവിടെ ചെന്നിട്ട് ആ അന്നേരം രക്ഷപ്പെട്ട് അങ്ങനെ അന്നേരം അവിടെ നിന്നും അതുവരെ മരിച്ച നീതിമാന്മാരുടെ ആത്മാക്കള് സ്വർഗത്തിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ആ ശരീരത്തോടു കൂടി തന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ വായിക്കുന്നത്, ശരീരത്തോടു. അപ്പം ദൈവത്തിന്റെ ദേശത്ത് നിന്നും ഭൂമിയാകുന്ന ഈജിപ്തിലെത്തി ഇവിടെ ജീവിച്ച് ഇവിടുത്തെ അടിമത്വത്തിന്റെ ഇവിടുത്തെ പ്രശ്നങ്ങളിലൂടെ ദുരിതങ്ങളിലൂടെയും കടന്നുപോയ മനുഷ്യര് വിമോചിപ്പിക്കപ്പെട്ട് പഴയ മോശയാൽ വിമോചിക്കപ്പെട്ട പോലെ പുതിയ മോശയായ യേശുവിനാൽ വിമോചിപ്പിക്കപ്പെട്ട് പുതിയ കാനാൻ ദേശമാകുന്ന സ്വർഗീയ രാജ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് തിരികെ പോകുന്നതിന് മുന്നോടിയായി വളർത്തുപിതാവ് ജോസഫിനെ ഈശോ ഉയർപ്പിച്ച് കൊണ്ടുപോവുക. അപ്പൊ മോശ പൂർവ്വപിതാവ് ജോസഫിന്റെ അസ്ഥികൾ എടുത്തുകൊണ്ട് കാനാൻ ദേശത്തേക്ക് പോയെന്ന് പറയുന്ന പോലെ ഈ പുതിയ മോശയാകുന്ന യേശുനാഥൻ തന്റെ വളർത്തുപിതാവായ ഔസേപ്പിതാവിന്റെ പുതിയ ജോസഫിന്റെ ശരീരത്തെ ഉൾപ്പെടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന സംഭവം നമ്മൾ വായിക്കുക. ഇവിടെ രണ്ടിടത്ത് പ്രത്യേകതയുള്ളത്, രണ്ടുപേരും നീതിമാന്മാരായിരുന്നു. നീതിനിഷ്ഠയോടുകൂടി ജീവിച്ച ഒരാൾ മുന്നേ പോകും. അയാൾ മുന്നേ പോയി ഈ വാഗ്ദാന ദേശത്ത് നമുക്ക് വേണ്ടി നമുക്ക് മോശയാൽ മോചിപ്പിക്കപ്പെട്ട് ആനദേശത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഇവരാണ് മുമ്പേ പോകാൻ പോകുന്നത് പറയുന്നൊരു മനോഹരമായൊരു ഭാഗമാണ്. നമുക്കിങ്ങനെ വളരെ പാരലായിട്ട് വായിക്കാവുന്നൊരു ഭാഗം. നമ്മൾ ഓർക്കേണ്ട ആ വചനഭാഗങ്ങളൊന്നുകൂടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 33-ാം വാക്യത്തിൽ തിരികെ പോയാൽ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ, അതായത് നീതി നിഷ്ഠയോടുകൂടി ജീവിക്കാത്തവൻ ദൈവത്തെ തള്ളിപ്പറയുന്നവനാണ്. അങ്ങനെ തള്ളിപ്പറയുന്നവനെ ഞാനും തള്ളിപ്പറയും എന്ന് പറയുന്ന വാക്യമാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന ഭാഗം. അതിന് നമ്മൾ പാരലായിട്ട് അതിനെ കണക്ട് ചെയ്യുന്ന വാക്യങ്ങളാണ് ഒന്നാം വായനയിലെ അവസാന വാക്യം. ഉൽപ്പത്തി പുസ്തകത്തിലെ 50 അധ്യായങ്ങളാണുള്ളത്. 26 വാക്യങ്ങളാണ് 50-ാം അധ്യായത്തിനുള്ളത്. 25-ാം വാക്യത്തിൽ ജോസഫ് പറയുന്ന കാര്യമാണ്. 110-ാമത്തെ വയസ്സിൽ ജോസഫ് മരിച്ചു എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറയുന്ന വാക്യമാണ്, എൻ്റെ അവശിഷ്ടങ്ങൾ നിങ്ങൾ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം. അതിന്റെ കണക്ഷനായിട്ട് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നു 13-ാം അധ്യായം 19-ാം വാക്യം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: മോശ ഈ അസ്ഥികൾ, ജോസഫിന്റെ അസ്ഥികൾ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ മോശ എത്തുന്നില്ല, നമുക്കറിയാം. അതിന്റെ അടുത്ത കണക്ഷൻ നമ്മൾ വായിക്കുന്നത് ജോഷുവയുടെ പുസ്തകത്തിലെ 2, 3, 3, 4 എന്ന് പറയപ്പെടുന്ന വാക്യം. ആ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: 2, 4, 3, 2 എന്ന് പറയപ്പെടുന്ന വാക്യം, 26-ാം അധ്യായം 32-ാം വാക്യം. ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ജോസഫിന്റെ അസ്ഥികൾ ഇസ്രായേൽ ജനം ശെഖേമിൽ സംസ്കരിച്ചു, ജോഷുവ നേതൃത്വത്തിൽ. അപ്പൊ ഇതൊരു കൃത്യമായി നീതിമാനായ ഒരാൾ ആദ്യം വിമോചിപ്പിക്കപ്പെട്ട് അയാൾ കൊണ്ട് സ്വർഗം തുറന്ന് അയാൾ അങ്ങനെ ആ സ്വർഗം തുറക്കുന്ന ഒരു സംഭവം നമ്മൾ പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും വായിക്കുക. നമുക്ക് ആ റൂട്ട് വാക്യത്തിലേക്ക് പോവാം. മത്തായി 10:33, മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. പക്ഷേ നമുക്ക് ആശ്വാസമായിട്ട് സ്വീകരിക്കാവുന്ന വാക്യം അതിന് തൊട്ട് മുമ്പുള്ള 32-ാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. എങ്ങനെ ഏറ്റുപറയാം? നീതിപൂർവം ജീവിക്കുന്നതിലൂടെ ഏറ്റുപറയാം. നീതിപൂർവം ജീവിച്ചുകൊണ്ട് ജോസഫ്, പൂർവ്വപിതാവ് ജോസഫിനെ പോലെ, വളർത്തുപിതാവ് യൗസേപ്പിതാവിനെ പോലെ നീതിമാനായി ജീവിച്ചുകൊണ്ട് നമ്മുടെ അസ്ഥികൾ മോശ ജോസഫ് പൂർവ്വപിതാവ് ജോസഫിന്റെ അസ്ഥികൾ കൊണ്ടുപോയ പോലെ പുതിയ മോശയായ ഈശോനാഥൻ ജോസഫ് ഔസേപ്പിതാവിന്റെ ശരീരത്തെ ഉൾപ്പെടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്ന പാരമ്പര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന പോലെ നീതിപൂർവ്വം ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ ഈശോയെ ഏറ്റുപറയുന്നതിന്റെ പേരിൽ ഈശോനാഥൻ നമ്മളെയും സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മളെയും സ്വർഗരാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.